അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം പറന്നുയർന്ന് മൂന്നാം സെക്കൻഡിൽ രണ്ട് എഞ്ചിനിലേക്കും ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്യപ്പെട്ടു. ഇതാണ് ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് യാത്രക്കാരുടെയും മുപ്പത്തിയെട്ട് സ്ഥലവാസികളുടെയും മരണത്തിന് കാരണമായത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിലാണ് ഞെട്ടിക്കുന്ന ഈ വിവരമുള്ളത്. അപ്പോൾ സമയം ഒന്ന് എട്ട് നാൽപ്പത്തിരണ്ട്. ഈ സമയം നിർണായകമാണ്. ഈ സമയത്താണ് വിമാനത്തിന്റെ എഞ്ചിനുകളിലേക്കുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന സ്വിച്ചുകൾ ഓഫ് ചെയ്യപ്പെട്ടത്. അതായത് റൺ എന്ന നിലയിലായിരുന്ന സ്വിച്ചുകൾ കട്ട് ഓഫ് എന്ന പൊസിഷനിലേക്ക് മാറി. ഇടതുവശത്തുള്ള എഞ്ചിൻ സ്വിച്ച് ആദ്യവും വലതുവശത്തുള്ള എഞ്ചിൻ സ്വിച്ച് രണ്ടാമതുമാണ് ഓഫാക്കിയത്. അതും രണ്ട് സെക്കൻഡിന്റെ വ്യത്യാസത്തിൽ. അപ്പോൾ വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മൂന്ന് സെക്കൻഡ് സമയം മാത്രമേ ആയുള്ളൂ എന്ന് മനസ്സിലാക്കണം. ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് നീ എന്തിനാണ് ഇന്ധനം ഓഫ് ചെയ്തത് എന്ന് ചോദിക്കുന്നത് കോക്പിറ്റ് വോയിസ് റെക്കോർഡറിൽ കേൾക്കാം. ഞാനത് ചെയ്തില്ല എന്നായിരുന്നു മറ്റേ പൈലറ്റിന്റെ മറുപടി. പ്രധാന പൈലറ്റ് Sumit Sabharwal ആണോ അതോ സഹ പൈലറ്റ് clive kunder ഇത്തരത്തിൽ മറുപടി നൽകിയത് എന്ന് വ്യക്തമല്ല. മാത്രമല്ല, ചോദിച്ച സമയവും ഈ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നില്ല.